കട്ടപ്പന ഇരട്ട കൊലപാതകം, നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്ന കേസിൽ മൊഴി മാറ്റി പറഞ്ഞ് പ്രതി നിതീഷ്. വിശദമായി ചോദ്യം ചെയ്യലിന് ശേഷം തിരച്ചിൽ പുനരാരംഭിക്കും. കുഴിച്ചിട്ട മൃതദേഹം ആരുമറിയാതെ എടുത്തു മാറ്റിയെന്നാണ് നിതീഷിന്റെ പുതിയ മൊഴി. നിതീഷിനൊപ്പം മറ്റ് പ്രതികളെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. അതേസമയം 2016-ന് ശേഷം വിജയനും കുടുംബവും നാട്ടുകാരിൽ നിന്നും അകന്നാണ് ജീവിക്കുന്നത് എന്ന് വിജയന്റെ സുഹൃത്ത്. കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ നവജാത ശിശുവിനെ 2016-ൽ കൊലപ്പെടുത്തി കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടിന് സമീപമുള്ള തൊഴുത്തിൽ കുഴിച്ചുമൂടിയെന്ന പ്രതി നിതീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇന്നലെ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ കൃത്യം നടത്തിയത് സംബന്ധിച്ച് നിതീഷ് മൊഴിമാറ്റി പറയുന്നതും പ്രതിസന്ധിയായി. ആദ്യം കുഴിച്ചുമൂടിയ തൊഴുത്തിൽ നിന്നും മറ്റാരും അറിയാതെ മൃതദേഹം എടുത്തു മാറ്റിയെന്നാണ് നിതീഷിന്റെ പുതിയ മൊഴി. ഇതോടെ നിതീഷിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനുശേഷമാകും തിരച്ചിൽ പുനരാരംഭിക്കുക. നിതീഷിനൊപ്പം മറ്റു പ്രതികളെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം നിതീഷ് വിജയന്റെ കുടുംബത്തോടൊപ്പം എത്തിയതിനു ശേഷം 2016 മുതലാണ് വിജയനും കുടുംബവും നാട്ടുകാരിൽ നിന്നും അകന്ന് ജീവിക്കാൻ തുടങ്ങിയതെന്ന് കൊല്ലപ്പെട്ട വിജയന്റെ അയൽവാസി തങ്കച്ചൻ idukki വിഷനോട് പറഞ്ഞു.
നമുക്ക് നേരത്തെ മുതലുള്ള അറിവുണ്ട്, നല്ല മനുഷ്യരാണ്. അവരെങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവരുടെയാണ് ഈ സ്ഥലങ്ങളെല്ലാം മൊത്തം. ഈ സ്ഥലത്തുനിന്ന് ഇപ്പം എങ്ങനെയാണ് വന്നതെന്ന് ഈ മന്ത്രവാദി വന്ന് കൂടിയതാണ് ഇവരുടെ എല്ലാം കുഴപ്പം. ഈ കൊച്ചിനെ എറണാകുളത്തെങ്ങാണ്ട് പഠിക്കാൻ വിട്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് വന്ന് ഈ കൊച്ച് ഗർഭിണിയാണ് എങ്ങനെയാണ് പിന്നെ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടില്ല. ഇവരുടെ ജീവിതം പിന്നെ നാട്ടുകാർക്കായിട്ട് ഒന്നുമില്ല. പണ്ട് ഭയങ്കര ഇതായിരുന്നു ജനങ്ങളൊക്കെ ആയിട്ട്.
കൂടുതലായിട്ട്
പണ്ടത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ അപ്പനും അമ്മയൊക്കെ ഇരിക്കുമ്പോഴും തന്നെ ഭയങ്കര സ്നേഹം ഇതായിരുന്നു അവൻ്റെ ആൾക്കാരുമായിട്ടൊക്കെ എല്ലാവരുമായിട്ട് ഇവനെ ഇടപെടുന്നവനെ. പിന്നെ പിന്നെ വന്ന് ഇവനെ ഇടപെടാതായി മനുഷ്യനുമായിട്ട്. ഇവൻ്റെ കൂടെ കൂടിയത് കൊണ്ടായിരിക്കും അങ്ങനെ വന്നതെന്ന് തോന്നുന്നു.
നിതീഷിനെയും കുടുംബത്തെയും നാട്ടുകാർക്ക് അറിയാമായിരുന്നെങ്കിലും പൂജാരി എത്തുന്നു എന്നായിരുന്നു വിജയൻ പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ 10 മാസത്തോളമായി വിജയനെ തങ്ങൾ നേരിൽ കണ്ടിട്ടില്ലെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. അതേസമയം ഇരട്ടക്കൊലപാതകം പൂർണ്ണമായി ചുരുളഴിക്കണമെങ്കിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയത് എവിടെയെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണം. അതിനായുള്ള പരിശ്രമത്തിലാണ് police. News bureau, Kattappana.